Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ഓഗസ്റ്റ് മാസം 27-ാം തീയതി ചൊവ്വാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെ രണ്ടാം ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടി വരുവാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, ഒരുമിച്ച് സ്തോത്രം പറയുവാൻ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് നമുക്ക് നൽകിയിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? കരങ്ങളെ ഉയർത്തിയിട്ട് ആ കഴിഞ്ഞ പകൽക്കാലം നടത്തിയ കർത്താവിന് സ്തോത്രം പറഞ്ഞ് നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. കർത്താവെ തന്ന എല്ലാ നന്മകൾക്കും സ്തോത്രം. കർത്താവ് കൈപിടിച്ച് നടത്തിയതിന് സ്തോത്രം. അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ചതിന് സ്തോത്രം. സകല ആവശ്യങ്ങളിലും കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളോടൊപ്പം ഇരുന്ന് ഞങ്ങളെ സഹായിച്ചതിന് സ്തോത്രം. എല്ലാത്തിനും കർത്താവിന് സ്തോത്രം. രാത്രികാലം തന്ന നല്ല ഉറക്കത്തിനായിട്ട് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. സ്വസ്ഥതയോടെ ഉറങ്ങുവാൻ കർത്താവ് സഹായിച്ചല്ലോ, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം. ആരോഗ്യത്തോടെ എഴുന്നേൽപ്പിച്ചതിന് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവിന്റെ കൃപയായി ഇന്ന് ഞങ്ങൾ ഉണർന്നത് ദൈവത്തിന്റെ കൃപയാൽ ഉണർന്നു, അതിന് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം കർത്താവ് ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്നതോർത്ത് കർത്താവിന് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം. അങ്ങ് നല്ലവൻ, അങ്ങ് വിശ്വസ്തൻ, അങ്ങ് വാക്ക് മാറാത്തവനാകിയാൽ സ്തോത്രം. Thank you Lord. അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു. അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി. അങ്ങ് നടത്തിയ വിധങ്ങൾക്ക് നന്ദി. അങ്ങ് പുലർത്തിയ വിധങ്ങൾക്ക് നന്ദി. അങ്ങ് പരിപാലിച്ച വിധങ്ങൾക്ക് നന്ദി. അങ്ങ് ഇത്രത്തോളം കൊണ്ടുവന്നതിന് സ്തോത്രം. Thank you Jesus. അങ്ങേ നന്ദിയോടെ ആരാധിക്കുന്നു, അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു. Thank you Lord. അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, വരുവീൻ, 95-ാം സങ്കീർത്തനം, വരുവീൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ചു ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക, നാം സ്തോത്രത്തോടെ കർത്താവിന്റെ സന്നിധി ചെല്ലുക, സങ്കീർത്തനങ്ങളോടെ കർത്താവിനെ ഘോഷിക്കുക. യഹോവ മഹാദൈവമല്ലോ, കർത്താവ് സകല ദേവന്മാർക്കും മീതെ രാജാവ് തന്നെ. ആമേൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഈ പ്രാർത്ഥന മാസത്തിൽ ഉപവാസത്തിന്റെ രണ്ടാം ദിവസം ഇന്നലത്തെ മീറ്റിംഗ് കർത്താവ് അനുഗ്രഹമാക്കി തീർത്തു. ദൈവത്തിന്റെ ആത്മാവ് അതിശക്തമായിട്ട് നമ്മളോട് ഇടപെട്ടു, നമ്മുടെ നടുവിൽ പ്രവർത്തിച്ചു. എല്ലാത്തിനും കർത്താവിന് നമുക്ക് നന്ദി പറയാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്തു. കഴിഞ്ഞ പകൽ മുഴുവൻ ഞങ്ങളെ കാത്തല്ലോ, നന്ദിയോടെ സ്തോത്രം. കർത്താവെ, ഇന്നലത്തെ മീറ്റിംഗുകൾ അനുഗ്രഹമാക്കിയല്ലോ, നന്ദിയോടെ സ്തോത്രം. പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ആയിരിക്കുന്ന അങ്ങയുടെ ജനത്തിനു വേണ്ടി പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ അങ്ങയുടെ കൃപയുണ്ടാകണം. പ്രത്യേകിച്ച് ഇന്ന് രോഗികളായിരിക്കുന്നവർ നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഹാലലൂയ. പാൻക്രിയാസിന്റെ, ആമേൻ, ആമേൻ, പാൻക്രിയാസിന്മേൽ രോഗം വന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇന്ന് പകൽക്കാലം നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ, ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. ആമേൻ. ആ പാൻക്രിയാസിന്റെ പ്രവർത്തനം നോർമലായി തീരട്ടെ. അതിന്മേലുള്ള എല്ലാ രോഗശക്തികളും യേശു ക്രിസ്തുവിൻ നാമത്തിൽ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു.
Thank you Jesus. Hallelujah. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, അതുപോലെ ബ്രെയിൻ സംബന്ധമായ രോഗത്താൽ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അതിന്മേൽ അത്ഭുത സൗഖ്യം വ്യാപരിക്കട്ടെ. നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ബ്രെയിനകത്ത് അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ബ്രെയിനകത്ത് അല്ലെങ്കിൽ തലയ്ക്കകത്തുണ്ടായിരിക്കുന്ന അനാവശ്യമായ വളർച്ചകൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ അപ്രത്യക്ഷമായി പോകട്ടെ. അതുപോലെ ഹാലേലൂയ, ബ്രെയിനകത്തുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ എന്ത് തന്നെയാണെങ്കിലും നസറേനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നോർമൽ ബ്രെയിനായിട്ട് മാറട്ടെ. Thank you Lord. ലോകത്തെമ്പാടും കർത്താവിന്റെ വേല ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണം, അവരെ മാനിക്കണം, അവരെ സൂക്ഷിക്കണം. പുതിയ വേലക്കാർ ഈ ദിവസങ്ങളിൽ എഴുന്നേറ്റ് വരട്ടെ. യേശുവിന്റെ നാമത്തിൽ അഭിഷേകത്തോടെ ശുശ്രൂഷിക്കുന്ന അനേകർ എഴുന്നേൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരിക്കലൂടെ പ്രാർത്ഥനയോടും ഉപവാസത്തോടുമായിരിക്കുന്ന തന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. അവർ തന്റെ സന്നിധിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ഈ പ്രാർത്ഥനയുടെ ഉപവാസത്തിന്റെ ദിവസം സ്വർഗത്തിൽ നിന്ന് മറുപടി അയക്കപ്പെട്ടിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ബലപ്പെടുത്തണം. വൈകിട്ടത്തെ മീറ്റിംഗ് അനുഗ്രഹമാക്കി തീർക്കണം. വലിയ ആത്മപകർച്ചയുണ്ടാകുന്നതിന് സ്തോത്രം. വലിയ ആത്മാവിന്റെ നിറവിൽ ഞങ്ങൾക്ക് ആരാധിപ്പാനും കർത്താവിന്റെ ശബ്ദം കേൾക്കുവാനും കൃപ ചെയ്യണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ ഇന്ന് രാത്രിയിൽ ആമേൻ ഇന്ത്യൻ സമയം 9:30 നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കും. പ്രാർത്ഥനയോടുകൂടെ വേണം പങ്കെടുക്കാൻ. ഈ പകൽക്കാലം ബൈബിൾ വായിക്കുവാനും ധ്യാനിക്കുവാനും ആമേൻ പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള ബ്രേക്കുകൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കണം. ദൈവവചനം ധ്യാനിക്കണം, ദൈവവചനം പഠിക്കണം. അങ്ങനെ കർത്താവ് എന്നോട് ചേർന്നിരിക്കുന്ന ദിവസങ്ങളായി മാറട്ടെ. 2 തിമോത്തിയോസിന്റെ ലേഖനം 1-ാം അധ്യായം, 2 Timothy chapter number 1, അതിന്റെ 6-ാമത്തെ വാക്യം. അതുകൊണ്ട് എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോസ്തലൻ തന്റെ നിജപുത്രനായ ആത്മീകപുത്രനായ തിമോത്തിക്ക് ഒരു ചെറുപ്പക്കാരനായ തിമോത്തിയോട് പറയുക, നിന്നിൽ ഉള്ള കൃപാവരത്തെ ജ്വലിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന എന്റെയും നിങ്ങളുടെയും ഉത്തരവാദിത്തമാണ് ഈ പ്രാർത്ഥനയുടെയും ഉപവാസങ്ങളുടെയും ദിവസങ്ങളിൽ നമ്മളിൽ പകരപ്പെട്ടിരിക്കുന്നതായ ദൈവത്തിന്റെ കൃപാവരങ്ങൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ശക്തി നമ്മൾ ജ്വലിപ്പിക്കുവാൻ തുനിഞ്ഞാൽ ആമേൻ നമ്മൾ അസാധാരണക്കാരായി മാറും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മുടെ ഉള്ളിൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയും നമ്മളിൽ സ്വർഗം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതായ കൃപാവരങ്ങളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരല്ല. എന്നാൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, നിങ്ങളുടെ അകത്ത് ദൈവത്തിന്റെ ശക്തി അസാധാരണമായിട്ടുണ്ട്. നിങ്ങളിൽ ഓരോരുത്തരിലും ദൈവത്തിന്റെ കൃപയും അസാധാരണമായിട്ടുണ്ട്. അതിനെ ഈ ഉപവാസത്തിന്റെ ദിവസങ്ങളിൽ അത് ജ്വലിപ്പിക്കുവാനായി നമ്മൾ ആഗ്രഹിക്കണം. ഹല്ലേലൂയ.
സ്തോത്രം. അങ്ങനെ നമ്മളത് ജ്വലിപ്പിക്കുമ്പോൾ നമുക്കറിയാം, പഴയ നിയമത്തിൽ അഭിഷേകത്തിൽ ജ്വലിച്ചു കയറി വന്ന അനേകരുണ്ട്. അവരെ പോലെ നമ്മളും വ്യത്യസ്തന്മാരായിത്തീരും. ശിംശോനെ പോലെയും ആമേൻ ഗിദിയോനെ പോലെയൊക്കെ നമുക്കും അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുവാൻ ഈ ഭൂമിയിൽ സാധിക്കും. എപ്പോഴാ? നമ്മുടെ അകത്ത് പകരപ്പെട്ടിരിക്കുന്ന ആത്മാവിന്റെ ശക്തിയെ നമ്മൾ ഉണർത്തണം. പ്രിയപ്പെട്ടവരെ, ഇത് അന്ത്യകാലമാണ്, സ്വയം ഉണരേണ്ട സമയമായത്. അതിനുവേണ്ടിയായി ഈ പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ വെക്കുന്നത്. ഈ സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥനയിലും അവൻ ഉപവാസത്തിലൂടെ ആയിരിക്കുമ്പോൾ അവൻ നമ്മുടെ അകത്തുള്ള ആത്മശക്തി ഉണരുകയും അത് ലോകത്തിന് വെളിച്ചമായി തീരുവാനും അവൻ അനേകർക്ക് അനുഗ്രഹമായി തീരുവാനും ഇടവരും. അതുകൊണ്ട് ഇന്ന് സന്ദേശം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ആത്മാവിന്റെ ശക്തി പകരപ്പെട്ടിരിക്കുന്നത് ഉണർത്തിയാൽ നാം ഒരു ബാലസിംഹം പോലെ ശക്തന്മാരായി നിൽക്കുവാൻ നമുക്ക് കഴിയും. ആർക്കും നമ്മളെ തകർത്ത് കളയുവാൻ കഴിയത്തില്ല. പിശാചിന്റെ പ്രവൃത്തികൾ കണ്ട് നമ്മൾ ഭയപ്പെടുകയില്ല. എന്നാൽ നമ്മൾ നസറേയനായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പൈശാചിക മണ്ഡലങ്ങളെ തകർത്തെറിയുന്നവരായി മാറും. എപ്പോഴാ? നമ്മുടെ ഉള്ളിൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയെ നമ്മൾ ജ്വലിപ്പിക്കുമ്പോൾ. സ്തോത്രം. എങ്ങനെ ജ്വലിപ്പിക്കാം? ഒന്നാമത്തെ കാര്യം, അവൻ നമ്മുടെ അകത്ത് പകരപ്പെട്ടിരിക്കുന്ന ദൈവശക്തിയെക്കുറിച്ച് നമുക്ക് ബോധ്യം വേണം. അതിന് നമ്മൾ തിരുവഴുത്തുകളെ ധ്യാനിക്കണം. തിരുവഴുത്തുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം ഉപയോഗിച്ചിരിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കണം. മോശയെ ദൈവം ഉപയോഗിച്ചത് എങ്ങനായിരുന്നു? ഈ ജോഷുവായെ ഉപയോഗിച്ചത് എങ്ങനാകുന്നു? ദാവീദിനെ ഉപയോഗിച്ച് ഇങ്ങനെ. അതുപോലെ തന്നെ ഈ വേദപുസ്തകം എഴുതിയ ശേഷം അതിനുശേഷം ദൈവം ഉപയോഗിച്ച അനേകരുണ്ട്. അവരെയൊക്കെ ഉപയോഗിച്ചപ്പോൾ ഓർക്കണം, അവരിലൊക്കെ പകരപ്പെട്ടത് നമ്മളിൽ പകരപ്പെട്ട അതേ ദൈവത്തിന്റെ ശക്തിയാണ്. അപ്പം നമ്മൾ ദൈവവചനം ധ്യാനിക്കുമ്പോൾ പഴയ കാലങ്ങളിൽ ദൈവം ഉപയോഗിച്ച അഭിഷക്തന്മാരെ കുറിച്ച് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിലുള്ള കൃപകൾ ജ്വലിക്കുവാൻ തുടങ്ങും. ഒന്ന്. രണ്ട്, അന്യഭാഷകളിൽ നമ്മൾ പ്രാർത്ഥിക്കണം. തിരുവഴുത്തിൽ പറയുന്നു, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവൻ ദൈവത്തോട് മർമ്മങ്ങൾ സംസാരിക്കുന്നു, അവൻ തനിക്ക് താൻ ആത്മീക വർധനവ് വരുത്തുന്നു. അപ്പൊ അന്യഭാഷയിൽ സമയമെടുത്തിരുന്ന് പ്രാർത്ഥിക്കണം. അവൻ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത്, നിങ്ങളുടെ വാഹനത്തിനകത്ത് നിങ്ങൾ സ്വയം തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അന്യഭാഷയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ അവൻ ശക്തീകരിക്കുകയാണ് ചെയ്യുന്നത്. അവൻ ശക്തിയില്ലാത്ത ഒരാളെ കൊണ്ട് എന്തിനു കൊള്ളാം? വിശ്വാസിയാന്ന് പറഞ്ഞിട്ടും അവനിൽ ശക്തി ഇല്ലെന്ന് പറഞ്ഞാൽ കാര്യമുണ്ടോ? ഇപ്പം നമ്മ ഒരു മനുഷ്യ കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് എല്ലാ മസിൽസും ഉണ്ട്, പക്ഷെ ഡെവലപ്മെന്റ് ചെയ്തിട്ടില്ല, മസിലില്ല, മസിൽ എക്സസൈസ് ചെയ്തിട്ടില്ല. അവൻ അങ്ങനെ വരുമ്പോൾ മസിലുകൾ നമുക്ക് കാണാൻ കഴിയത്തില്ല, പ്രയോജനപ്പെടുത്താൻ കഴിയത്തില്ല. എന്നാൽ എക്സസൈസ് ചെയ്യുമ്പോൾ മസിലുകൾ ശക്തി പ്രാപിക്കുന്നത് പോലെ നമ്മൾ ദൈവവചനം ധ്യാനിക്കുകയും മുൻകാലങ്ങളിൽ കർത്താവ് ഉപയോഗിച്ച അഭിഷക്തന്മാരെ കുറിച്ച് ചിന്തിക്കുകയും കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അകത്തൊരു ജ്വലനമുണ്ടാകും. അന്യഭാഷയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അകത്ത് ആത്മ മനുഷ്യൻ ശക്തിപ്പെടും, നമ്മൾ കൂടുതൽ ശക്തരായി തീരുവാനിടവരും. മൂന്നാമത്തെ കാര്യം, ഹല്ലേലൂയ, സ്തോത്രം, നമ്മൾ നമ്മുടെ മേൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവശക്തിയെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആമേൻ വാ തുറന്ന് പറയുക. ആമേൻ ഇടയ്ക്കിടയ്ക്ക് പറയുക, ആമേൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്നിൽ വസിക്കുന്നു. ശിംശോന്റെ മേൽ പകരപ്പെട്ട ശക്തി, ആമേൻ യേശുവിൽ ഇറങ്ങി വന്ന ദൈവത്തിന്റെ ശക്തി ഇന്ന് എന്നിൽ വസിക്കുന്നു എന്ന് നമ്മൾ വാ തുറന്ന് ഇടയ്ക്കിടയ്ക്ക് പറയണം. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. നാലാമത്തെ കാര്യം, അഭിഷക്തന്മാരെ ദുഷിക്കരുത്, അഭിഷേകത്തെ ദുഷിക്കരുത്. ആമേൻ. നമുക്ക് പലപ്പോഴും പറ്റുന്ന പരാജയം ഇതാ, നമ്മൾ അഭിഷേകത്തെ റെസ്പെക്ട് ചെയ്യത്തില്ല. ആമേൻ. നമ്മൾ പറയും അങ്ങനാണ്, അവരങ്ങനാണ്, അത് ശരിയാണോ ഇത് ശരിയാണോ എന്നുള്ള സംശയങ്ങളുടെ ചോദ്യമുനകൾ നമ്മൾ ഉണർത്തും. എന്നാൽ ഒരു കാര്യം ഓർത്തോണം, അഭിഷേകത്തെ ദുഷിക്കുന്നവന്, അഭിഷക്തന്മാരെ റെസ്പെക്ട് ചെയ്യാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും അഭിഷേകത്തിൽ കയറി വരുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്ന് സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, ഒരു അഭിഷക്തനെയും ദുഷിക്കാൻ പോകരുത്. ആമേൻ. ഒരു ദൈവപ്രവൃത്തിക്കും എതിരായി സംസാരിക്കാൻ പോകരുത്. അവൻ പറയോ അത് ദൈവത്തിന്റെ പ്രവൃത്തിയല്ല എന്ന് പറയാൻ നമുക്ക് എന്താ റൈറ്റ്? നമുക്കറിയത്തില്ല. അപ്പൊ നമുക്കറിയത്തില്ലയോ, നമ്മൾ മിണ്ടാതിരുന്നേക്കണം. നമ്മൾ അഭിഷേകത്തിനെ ദുഷിക്കരുത്, അഭിഷേകത്തെ ദുഷിക്കരുത്, വിമർശിക്കാൻ പോകരുത്. ഇത് നമ്മളിലുള്ള തീയെ കെടുത്തിക്കളയും. എന്നാൽ വിമർശിക്കാതെ ആത്മശക്തിയെക്കുറിച്ച് അവൻ കേൾക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം പറയണം. അവിടെ ഒരു ദൈവപ്രവൃത്തി നടന്നു എന്ന് കേൾക്കുമ്പോൾ പറയണം, കർത്താവേ അങ്ങേക്ക് സ്തോത്രം, അവിടെ ചെയ്തതിലും വലുത് എന്നിലൂടെ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. അവിടെ ഒരു അഭിഷക്തനെ ദൈവം ഉപയോഗിക്കുന്നു പറയുമ്പോൾ കർത്താവെ അതിനായിട്ട് സ്തോത്രം, അതിനും ശക്തമായി എന്നെ ഉപയോഗിക്കും, അതിന് ഞാൻ സ്തോത്രം പറയുന്നു എന്ന് പറയണം. അപ്പൊ അഭിഷേകത്തെ റെസ്പെക്ട് ചെയ്യണം, അഭിഷക്തന്മാരെ റെസ്പെക്ട് ചെയ്യണം. അപ്പം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു? ജ്വലിപ്പിക്കുവാൻ ഒന്ന്, ആമേൻ സ്തോത്രം, ജ്വലിപ്പിക്കുവാനായി ആമേൻ നമ്മൾ ദൈവവചനം ധ്യാനിക്കണം. അഭിഷക്തന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം പ്രയോജനപ്പെടുത്തിയതിനെ കുറിച്ച് കേൾക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അന്യഭാഷയിൽ പ്രാർത്ഥിക്കണം. മൂന്ന്, നമ്മളിലുള്ള അഭിഷേകത്തെക്കുറിച്ച് നമ്മൾ തന്നെ ഡിക്ലെയർ ചെയ്യണം. നാല്, അഭിഷേകത്തെയോ അഭിഷക്തന്മാരെയോ ദുഷിക്കുവാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ഉണരേണ്ട സമയമാണ്. ലോകം ഇരുട്ടിന്റെ ശക്തിയിൽ മൂടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ, അതിനെതിരെ നിൽക്കണമെങ്കിൽ, പൈശാചികന്റെ തന്ത്രങ്ങളെ ജയിക്കണമെങ്കിൽ, അവൻ നിങ്ങൾ കർത്താവ് ആഗ്രഹിക്കുന്ന ലെവലിൽ ഒരു ഉണർവിലേക്ക് ലോകത്തെ കൊണ്ടുവരണമെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ദൈവ പൈതലും ആത്മാവിൽ ഉണർന്നെങ്കിലേ പറ്റുള്ളൂ. നിങ്ങളിൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവശക്തിയിൽ ഉണർന്നെങ്കിലേ പറ്റുള്ളൂ. ഈ end time church, I mean end time purpose. നിങ്ങൾ ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിന് ഈ അന്ത്യകാലത്തൊരു വലിയ ഉദ്ദേശമുണ്ട്, വലിയ പർപ്പസ് ഉണ്ട്. അതിൽ നിങ്ങൾ മുന്നേറണമെങ്കിൽ നിങ്ങൾ പകരപ്പെട്ടിരിക്കുന്ന ആത്മശക്തിയെ ജ്വലിപ്പിക്കുക. ഈ ഉപവാസത്തിന്റെ ആ വരും ദിവസങ്ങൾ അതിന് കാരണമായി തീരട്ടെ. വൈകിട്ടത്തെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീര്യപ്രവൃത്തികൾ നടക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.